കഥകൾ പറയാൻ എല്ലാവർക്കും ഇഷ്ടമാണ്, ഓൾമോസ്റ്റ് എല്ലാവർക്കും ഇഷ്ടമാണ്. അത് നമ്മുടെ ഓൺ കഥകളാണെങ്കിൽ, അതായത് നമ്മൾ എന്ത് ചെയ്തു, നമ്മുടെ ലൈഫിൽ എന്ത് നടന്നു എന്നൊക്കെ നമുക്ക് ഒരാളോട് ഷെയർ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് അല്ലേ? സോ നമ്മുടെ ലൈഫിൽ പണ്ട് നടന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ കുറച്ച് മുന്നേ നടന്ന കാര്യങ്ങളെ പറ്റി, ബേസിക്കലി നടന്ന കാര്യങ്ങളെ പറ്റി ഒരാളോട് പറയാൻ വേണ്ടി നമുക്ക് ഇംഗ്ലീഷിൽ യൂസ് ചെയ്യാൻ പറ്റിയ കുറച്ച് ഫ്രേസസ് ആണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പഠിക്കാൻ പോകുന്നത്. Okay, so welcome back to English Cafe everyone, and this is Apshitha, and in today's video we'll learn how to share your past experiences with somebody. Okay, so first of all നമ്മൾ മേ ബി കഴിഞ്ഞ ആഴ്ച അല്ലെങ്കിൽ കഴിഞ്ഞ സാറ്റർഡേ സൺഡേ ഞാൻ അവിടെ പോയായിരുന്നു ഇവിടെ പോയായിരുന്നു അങ്ങനെയൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ നമുക്ക് കഴിഞ്ഞത് എന്ന് പറയാൻ വേണ്ടി ലാസ്റ്റ് എന്ന് യൂസ് ചെയ്യാം. So last weekend I went to the beach. കഴിഞ്ഞ വീക്കെൻഡ് ഞാൻ ബീച്ചിലേക്ക് പോയി. അല്ലെങ്കിൽ ഞാൻ കഴിഞ്ഞ സമ്മർ ദുബായിലേക്ക് പോയി. I went to Dubai last summer. Last summer, അപ്പം ലാസ്റ്റ് വീക്കെൻഡ്. അപ്പം കഴിഞ്ഞ എന്ന് പറയാൻ വേണ്ടി നമുക്ക് ലാസ്റ്റ് എന്നുള്ളൊരു വേർഡ് യൂസ് ചെയ്യാം. ഓക്കെ, ഇനി ചില സമയത്ത് നമുക്ക് അയ്യോ നമ്മൾ ഒരിക്കലും അവിടെ പോയിട്ടേ ഇല്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് I have never been to Dubai, അല്ലെങ്കിൽ I have never been to നമുക്കിഷ്ടമുള്ളൊരു place, ഇപ്പം never been to London, I have never been to Kashmir. അപ്പം നമുക്ക് ഇഷ്ടമുള്ളൊരു സ്ഥലമായിരിക്കും. അപ്പം നമ്മൾ ഇതുവരെ അവിടെ പോയിട്ടില്ല എന്ന് പറയാൻ വേണ്ടിയിട്ട് I have never been to എന്നുള്ളൊരു ഫ്രേസ് യൂസ് ചെയ്യാം. I have never been to. Okay, ഇനി നമുക്ക് എപ്പോഴും ചെയ്യാൻ ആഗ്രഹം ഉണ്ടായിരുന്ന ഒരു കാര്യത്തെ പറ്റി പറയാൻ, പോകാൻ പറ്റിയ സ്ഥലമല്ല, അല്ലെങ്കിൽ ചെയ്യാൻ പറ്റിയൊരു കാര്യം, ഒരു ആക്ടിവിറ്റിയെ പറ്റി പറയണമെങ്കിൽ you can actually use a phrase I have always wanted to. Okay, I have always wanted to try scuba diving, അല്ലെങ്കിൽ I always wanted to try sky diving, അങ്ങനെ എന്തെങ്കിലുമൊക്കെ. അപ്പം നമുക്ക് ഇഷ്ടമുള്ള ഒരു ആക്ടിവിറ്റിയെ പറ്റി പറയാൻ വേണ്ടി I have always wanted to try എന്നുള്ള രീതിയിൽ യൂസേജ് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇനി എങ്ങോട്ടേലും പോകാൻ ആഗ്രഹം ഉണ്ടായിരുന്നു എന്ന് പറയാനും ഇത് പറ്റും കേട്ടോ. I have always wanted to go to Kashmir, എനിക്ക് എപ്പോഴും കശ്മീർ പോകാനൊരു ആഗ്രഹം ഉണ്ടായിരുന്നു എന്നാണ് ഇതിൻ്റെ മീനിങ്. ഓക്കെ, സോ ഇങ്ങനെ ആഗ്രഹങ്ങളെ പറ്റി പറയാനും നമുക്ക് I have always wanted to എന്നുള്ളൊരു ഫ്രേസ് യൂസ് ചെയ്യാം. ഓക്കെ, ഇനി നമ്മൾ ചെറുപ്പത്തിൽ ഇത് ചെയ്യായിരുന്നു അത് ചെയ്യായിരുന്നു എന്ന് എപ്പോഴും പറയില്ലേ. ഞാൻ ചെറുപ്പത്തിൽ എപ്പോഴും കളിക്കാൻ പോവായിരുന്നു, ഞാൻ ചെറുപ്പത്തിൽ എപ്പോഴും വൈകിട്ടാവുമ്പം ഫ്രണ്ട്സിൻ്റെ കൂടെ കറങ്ങാൻ പോവായിരുന്നു, ഇതൊക്കെ നമ്മൾ പറയാറുണ്ട്. ഇത് നമ്മൾ ചെറുപ്പത്തിൽ അല്ലെങ്കിൽ ചെറുതാവുമ്പോൾ എന്ന് പറയുമ്പോൾ when I was young I used to play every evening എന്ന് വെച്ചാൽ ഞാൻ ചെറുതാവുന്ന സമയത്ത് എല്ലാ ഈവനിങ്ങും എല്ലാ വൈകുന്നേരങ്ങളിലും കളിക്കാറുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞേക്കുന്നത്. ഓക്കെ, സോ ചെറുപ്പത്തിലുള്ളൊരു എക്സ്പീരിയൻസിനെ പറ്റി പറയാൻ വേണ്ടിയിട്ട് when I was young എന്നുള്ളൊരു വേർഡ് യൂസ് ചെയ്യാം. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കണം, യങ് എന്ന് എല്ലാവരും പറയാറുണ്ട്, യങ് യങ് എന്നൊക്കെ പറയാറുണ്ട്. അത് പ്രൊനൗൺസിയേഷൻ ഒന്ന് ചെറുതായിട്ട് ശ്രദ്ധിച്ചാൽ മതി. It's young. Alright.
ആൻഡ് ചില കാര്യങ്ങൾ നമുക്ക് അടിപൊളിയായിരുന്നു, ഞാൻ അവിടെ പോയി അത് അടിപൊളിയായിരുന്നു, ഏറ്റവും അടിപൊളി Experience ആയിരുന്നു എന്നൊക്കെ നമ്മൾ എവിടെയെങ്കിലും ട്രിപ്പൊക്കെ പോയി വന്നാൽ പറയാറുണ്ട്. ഇതെങ്ങനെ നമുക്ക് പറയാൻ പറ്റുക? It was the best experience I've had. ഇതുവരെ ഉണ്ടായാലും വെച്ച് ഏറ്റവും ബെസ്റ്റ് Experience ആയിരുന്നു ഇത് എന്ന് പറയാൻ വേണ്ടി it was the best experience I've had എന്ന് പറയാം. ഇനി ഇതേ കാര്യങ്ങൾ നമുക്ക് ഒരാളോട് ചോദിക്കണം എന്നുണ്ടെങ്കിൽ, നീ ഇപ്പോൾ എപ്പോഴേലും അത് ചെയ്തിട്ടുണ്ടോ, നീ എപ്പോഴേലും അവിടെ പോയിട്ടുണ്ടോ, അത് ചോദിക്കണം എന്നുണ്ടെങ്കിൽ have you ever എന്നുള്ളൊരു ഫ്രേസ് വെച്ച് നമുക്ക് യൂസ് ചെയ്യാം. For example, have you ever been to Dubai? നീ എപ്പോഴേലും ദുബായിക്ക് പോയിട്ടുണ്ടോ എന്നാണ് അതിൻ്റെ മീനിങ്. ഓക്കെ, സോ ഈ രീതിയിൽ ഒരാളോട് ചോദ്യം ചോദിക്കണമെങ്കിൽ have you ever അല്ലെങ്കിൽ did you ever do this എന്നൊക്കെ നമുക്ക് ചോദിക്കാനായിട്ട് സാധിക്കും. ഓക്കെ, ഇനി നിങ്ങൾക്കുള്ളൊരു ചോദ്യമാണ്, എനിക്കിത് ചെയ്യാൻ പേടിയാണ്. എന്തെങ്കിലും ഒരു കാര്യത്തിനെ പറ്റി ഒരാൾ കഥയ്ക്ക് പറയുമ്പം അയ്യോ എനിക്കത് ചെയ്യാൻ പേടിയാണ് എന്നെങ്ങനെ ഇംഗ്ലീഷിൽ പറയാന്നുള്ളത് നിങ്ങൾ താഴെ കോമെൻറ്റ് ചെയ്യുക. ഓക്കെ, സോ ഇനി ഇംഗ്ലീഷ് നിങ്ങൾക്ക് ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കണം, ഇതേപോലെ പല കാര്യങ്ങളും പഠിച്ച് മലയാളത്തിൻ്റെ ഇംഗ്ലീഷ് എന്താണ്, ഇതെങ്ങനെ യൂസ് ചെയ്യുക, സെൻറ്റൻസ് എങ്ങനെ ഫോം ചെയ്യുക എന്നുള്ളതൊക്കെ പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ എന്തായാലും നമ്മൾ കോഴ്സിൽ ജോയിൻ ചെയ്തോളൂ. സോ കോഴ്സിൽ ജോയിൻ ചെയ്യാൻ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് ഉണ്ട്, അത് ക്ലിക്ക് ചെയ്താൽ നമ്മളായിട്ട് കണക്ട് ചെയ്യാനായിട്ട് സാധിക്കും. എന്നിട്ട് വേഗം തന്നെ ജോയിൻ ചെയ്യാം കേട്ടോ. So that's it for today's video everyone. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Till then, take care.
English Cafe. We present you the perfect English.